ഹലോ, ഹായ്, നമസ്കാരം. Sree Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കി വന്നാൽ അത് വെറുതെ വേസ്റ്റാക്കി കളയാതെ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ചോറ് രണ്ട് മൂന്ന് വെള്ളം ഇങ്ങനെ കഴുകിയിട്ട് എടുക്കണം, തോർ തോരാൻ വെക്കണം. എന്നിട്ട് അതിനെ കുറച്ച് മിക്സിയിലോട്ട് ഇട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തവി അരിപ്പൊടി അരിപ്പൊടി ചേർക്കുക. അത് രണ്ടും കൂടി ഇങ്ങനെ മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. അത് കഴിഞ്ഞിട്ട് അതിന് ഇതിനാവശ്യമുള്ള ഉപ്പ് ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ കളറിനാവശ്യം കളറും ഒരല്പം എരിവിനും ആവശ്യമായിട്ട് മുളക് പൊടി. ഇത്രയാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പരുവത്തിന് നമുക്ക് കിട്ടണം ഇത്. ചോ ചോറും തലേദിവസത്തെ ചോറ്, അരിപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് ഈ പരുവത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട്. ഇനി ഇത് നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ എണ്ണ അടുപ്പത്തോട്ട് ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് എണ്ണ ഒഴിക്കാം. ഈ മാവ് കുറേശ്ശെ സേവനാഴിയിലോട്ടിടാം. ഇങ്ങനെ സേവനാഴിയിൽ നമുക്ക് ഇഷ്ടമുള്ള അച്ച് വെച്ചിട്ട് ഇതുപോലെ മുറുക്കുണ്ടാക്കിയെടുക്കാം. മുറുക്ക് പാകമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ വെറുതെ കളയുന്ന ചോറ് കൊണ്ട് നാല് മണിക്ക് പലഹാരമാവുമല്ലോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്താണെങ്കിലും നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്.
നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള murk റെഡിയായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് കഴിക്കാവുന്നതാണ്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ഓളും കൊടുക്കുക, ലൈക്ക്, കമൻറ്റ്, ഷെയറും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ ബൈ.